കേരളത്തെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറ്റുകയെന്ന സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം കൈവരിക്കുന്നതിൽ kottayam ജില്ല വഴികാട്ടിയായിരിക്കുകയാണെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ജില്ലാ ആസൂത്രണ സമിതി മന്ദിരത്തിലെ കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാനത്തെ അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ലയായി kottayam ത്തെ പ്രഖ്യാപിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ എടുത്ത ആദ്യ തീരുമാനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്തമാക്കുക എന്നത്. അതിനായി എല്ലാ വകുപ്പുകളുടെയും ഏകോപനത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ കേരളം കൈവരിച്ച പുരോഗതി ഇതര സംസ്ഥാനങ്ങളിലുള്ളവർ ആശ്ചര്യത്തോടെയാണ് കാണുന്നതെന്നും മന്ത്രി പറഞ്ഞു. നവംബർ ഒന്നിന് കേരളം പുതുചരിത്രം എഴുതുമ്പോൾ അതിന് ആമുഖമെഴുതിയ ജില്ലയായി kottayam മാറിയെന്നും മന്ത്രി പറഞ്ഞു.
kottayam പുതിയൊരു ചരിത്രം കൂടി എഴുതിയിരിക്കുകയാണ്. നവംബർ ഒന്നിന് കേരളം പുതുചരിത്രം എഴുതുമ്പോൾ അതിന്റെ ആമുഖം എഴുതിയ ജില്ലയായി kottayam തീർച്ചയായിട്ടും അറിയപ്പെടും. ഒരു കാര്യം കൂടി ഞാനിവിടെ ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുക. ഇതിൽ നമുക്ക് അഭിമാനകരമായൊരു നേട്ടം ഉണ്ടായി. എന്നാൽ അത്ര അഭിമാനകരമല്ലാത്ത ഒരു സ്ഥിതിയുള്ള ഒരു കാര്യം കൂടി ഇവിടെ ഉണ്ട്. അത് മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ്.
അതിദാരിദ്ര്യത്തിൽ കഴിയുന്നവരെ അതിൽ നിന്നും മോചിപ്പിക്കുമ്പോഴേ അവർക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടിയതായി പറയാൻ കഴിയൂവെന്ന് ചടങ്ങിൽ അധ്യക്ഷനായ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. അതിദരിദ്രർ ഇല്ലാത്ത kottayam എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ പരിശ്രമിച്ച ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും സംസ്ഥാന സർക്കാരിനു വേണ്ടി മന്ത്രി അഭിനന്ദനം അറിയിച്ചു.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ആത്യന്തികമായ ലക്ഷ്യം അത് പൂർത്തീകരിക്കുന്ന രൂപത്തിലേക്കുള്ള ത്വരിതഗതിയിലുള്ള പ്രവർത്തനം സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുൻകൈയെടുത്തും മറ്റെല്ലാ വകുപ്പുകളും ചേർന്നും ടീമായി തന്നെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ആ ടീം വർക്കിന്റെ ആദ്യത്തെ നെറ്റ് റിസൾട്ടാണ് kottayam ജില്ല നമുക്ക് സംസ്ഥാനാടിസ്ഥാനത്തിൽ ദേശീയാടിസ്ഥാനത്തിലൊക്കെ പരിശോധിക്കുമ്പോൾ ആദ്യ ജില്ലയായി വരാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ രംഗത്ത് അതിനുവേണ്ടി പരിശ്രമിച്ച, ആ ടീം വർക്കിൽ പങ്കെടുത്ത മുഴുവൻ ഉദ്യോഗസ്ഥ പ്രമുഖരെയും ജനപ്രതിനിധികളെയും എല്ലാം ഈ ജില്ലയുടെ ചുമതലയുള്ള ഒരു മന്ത്രി എന്ന രൂപത്തിൽ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി എല്ലാ അർത്ഥത്തിലും പ്രത്യേകമായി അവരോടുള്ള നന്ദിയും കടപ്പാടും നിസ്സീമമാണ് എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ ജില്ലയുടെ നേട്ടങ്ങൾ വിശദീകരിക്കുന്ന സ്മരണിക മന്ത്രി എം ബി രാജേഷ് മന്ത്രി വി എൻ വാസവന് നൽകി പ്രകാശനം ചെയ്തു. ജില്ലാ collector John V Samuel report അവതരിപ്പിച്ചു. സർക്കാർ chief whip doctor N Jayaraj, M L എമാരായ advocate Sebastian Kulathunkal, C K ആശ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, ഗ്രാമപഞ്ചായത്ത് association president Ajayan K Menon, block panchayat association president Mukesh K Mani, തദ്ദേശ സ്വയംഭരണ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ പി സി ബാലഗോപാൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർമ്മല ജിമ്മി, ജില്ലാ കളക്ടർ ഡോക്ടർ പി കെ ജയശ്രീ, ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം പ്രൊജക്ട് ഡയറക്ടർ പി എസ് ഷിനോ എന്നിവരുടെ ചുമതലയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ സർക്കാർ വകുപ്പുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജില്ലയിൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന ലക്ഷ്യം നേടുന്നതിനുള്ള പ്രവൃത്തികൾക്ക് തുടക്കമിട്ടത്. പിന്നീട് വന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ കെ വി ബിന്ദുവും ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയും പ്രവർത്തനങ്ങൾ തുടർന്നു. നിലവിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗറിന്റെയും ജില്ലാ കളക്ടർ ജോൺ വി സാമുവലിന്റെയും പ്രൊജക്ട് ഡയറക്ടർ ബെവിൻ ജോൺ വർഗീസിന്റെയും നേതൃത്വത്തിലാണ് ലക്ഷ്യം പൂർത്തീകരിച്ചത്. News bureau, Kottayam.